Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂണ് ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി നല്ല പോലെ തന്നെ കഴുകിയിട്ട് എടുക്കുക. ഈ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് 4 മണിക്കൂർ 5 മണിക്കൂർ കുതിരാൻ വെക്കണം കേട്ടോ നമ്മൾ പച്ചരി. അപ്പോൾ നിങ്ങൾ രാവിലെ ഒരു ഉച്ചക്കൊക്കെ വെള്ളത്തിലിടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വൈകുന്നേരമൊക്കെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ അരി ഇവിടെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ അരി ഒരു 3 മണിയൊക്കെയാണ് അരി വെള്ളത്തിലിട്ടത്. അപ്പം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളുടെ അരി. അപ്പം ഇനി മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 2 ട്രിപ്പായിട്ടാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ 2 ടീസ്പൂണ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു ടീസ്പൂണാണ് കേട്ടോ ഇത്. അപ്പോൾ സാധാ അരി തന്നെ എടുത്താൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ മട്ട റൈസ് ആണെങ്കിൽ അതെടുത്താലും മതിയാവും. ഞാനിവിടെ നോർമൽ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്ത ട്രിപ്പ് കൂടെ അരി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സമയത്ത് ഞാനിവിടെ 2 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ പഞ്ചസാര നിങ്ങൾ വേണമെങ്കിൽ കൂടുതലാണ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണ് മാത്രമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയും കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതെല്ലാം കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അധികം കട്ടിയാവാനും പാടില്ല, വല്ലാതെ ലൂസാവാനും പാടില്ല. മാവ് ഇതായി ഒരു പരുവത്തിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ടൊരു 6 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ രാത്രി നിങ്ങൾ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ ഉണ്ടാക്കിയാൽ നല്ല പോലെ തന്നെ നമ്മളുടെ അപ്പം കിട്ടും.
അപ്പോൾ ഒരു 4-5 മണിക്കൂറൊന്ന് നമ്മളുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ നല്ല പോലെ തന്നെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലോണം തന്നെ മിക്സ് ചെയ്യരുത്, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈവനിങ് സ്നാക്ക് പോലെ ഇത് കഴിക്കാം. അപ്പോൾ കൂടുതലൊന്നും പഞ്ചസാര ഇട്ടാൽ ഈവനിങ് സ്നാക്ക് പോലെ നമുക്ക് ചായക്ക് കഴിക്കാം കേട്ടോ. മക്കൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. ഇതുവരെ ഇങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവാൻ നിങ്ങൾ ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാത്രത്തിലാണ് ഈ ഒരു അപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ ഷേപ്പുള്ള പാത്രമാണെങ്കിലും അതിലുണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല പോലെ തന്നെ ഞാനിതിൽ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും നല്ല പോലെ തന്നെ തടവി കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. പിന്നെ മുക്കാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്താണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നാലാമത്തെ പാത്രം ഒരു വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡൽ പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പാത്രമാണെങ്കിലും അതിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ നമ്മൾ ഈ പാത്രങ്ങൾ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം തീ നല്ല കൂട്ടി വെക്കുക, പിന്നെ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പാത്രത്തിൽ വെക്കുമ്പോൾ കൈ പൊള്ളാതെയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടാറിയിട്ട് വേണം ഇത് എടുക്കാനായിട്ട്, അപ്പോഴാണ് പെട്ടെന്ന് തന്നെ വിട്ടു പോരുള്ളൂ. അപ്പം നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ പഞ്ഞി പോലത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇതുപോലെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുന്നത് തന്നെ അവർക്ക് നല്ല ഇഷ്ടമാവും കുട്ടികൾക്ക്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം താമസമൊന്നുമില്ലാതെ ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫുള്ള് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി മാവ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ബീഫ് കറിയിൽക്കും ചിക്കൻ കറിയിൽക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം ഞാനിവിടെ ബീഫ് കറിയിൽക്കാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye friends, thank you for watching.